ഈ എണ്ണയുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കൂടെ വീണ്.
വീഡിയോ എടുത്തിട്ട് എന്താ ചെയ്ത്?
ഏ വീഡിയോ എടുത്തിട്ട്
அதுக்கிட்ட சண்டை போட்டுக்கிறீங்க கேட்டேன்.
புரியல.
அதுக்கிட்ட போய் சண்டை போட்டுக்கிறீங்க.
அதுக்கிட்ட போய் சண்டை போடுறியா?
சண்டை போடல, அது எண்ணெய் ஊத்துற பாட்டிலா, அதனால க்ளீன் பண்ணி வச்சுட்டு எப்படி க்ளீன் பண்றது டிப்ஸ் கொடுத்துட்டு இருக்கேன். அதுக்கிட்ட நான் ஏன் சொல்ல போறேன், இருங்க உங்களை காமிக்கட்டுமா?
അപ്പൊ ചെല്ലക്കുട്ടീസ്, നമ്മുടെ അങ്കിള് നോക്കിക്കോളീൻ എല്ലാവരും.
தோ தண்ணி கொடுத்தாலே அண்ணன் காசு கொடுத்தாலே தண்ணி தர மாட்டேங்காங்க.
உங்கள்தான்.
இதுல வேற எங்க கேரளாவில் போய் எங்க கேரளாவில் வேற நம்ம கோகனட்டு திங்கலாமா?
അതിവിടെ ഉണ്ടല്ലോ, എന്തിനാ കോടം കത്തി പോണ്?
സോറി സോറി കോടമ്പാക്കം. ഓക്കെ, നമുക്ക് ഇൻട്രോ.
എന്താ ഇത് സോറി പറയണ ഇങ്ങനെ എത്ര ചെറിയ കുട്ടിയോട്?
ഞാൻ ഞാൻ മീനുവിനെ, അത് ചെറിയ കുട്ടിയായാലും വലിയ കുട്ടിയായാലും നമ്മളൊരു ഇത് പറഞ്ഞാൽ അത് സോറി പറയണം, അതിൽ അത് നല്ലതാണ്.
അത് പറയണം ആവശ്യത്തിന്.
ഓക്കെ, ആ ഇൻട്രോ ഇൻട്രോ വാ. ഹലോ സെലിബ്രിറ്റീസ്, welcome back to our channel.
Welcome back to your channel.
അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടിപ്സ് ആണ്. നമ്മുടെ അടുക്കളയിലുള്ള എല്ലാ പെൺ തരിമണികൾക്കും യൂസ് ആവുന്ന ഒരു ടിപ്സ്,
അത് യൂസ് ആകുന്ന ടിപ്സാണ്.
ഒരു ടിപ്സ് ആണ്. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്യണം, ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോ പോയി കണ്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ, അവിടെ രണ്ട് ബോട്ടിൽ, ഈ രണ്ട് ബോട്ടിലും എണ്ണ കാലിയായി. അപ്പൊ രണ്ടും ഞാൻ എണ്ണ ഒഴിക്കണ്ട പറഞ്ഞു കേട്ടോ. അപ്പൊ രണ്ട് ബോട്ടിൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇൻഗ്രീഡിയന്റ് കല്ലുപ്പ്
കല്ലുപ്പ്, ഇൻഗ്രീഡിയൻ കല്ലുപ്പ്, പിന്നെ കുറച്ച് അരി എടുത്ത് വെച്ചിട്ടുണ്ട്.
അത്രേ ഉള്ളൂ.
പിന്നെ ഇതാ നമ്മുടെ വിം ലിക്വിഡ് എടുത്ത് വെച്ചിട്ടുണ്ട്.
വിം ജെൽ
ഇതിലൊരു കാര്യം ഞാൻ മറന്നുപോയി, കുറച്ച് ചൂട് എടുത്തിട്ടോ.
അവിടെ
അപ്പൊ
നിക്ക് നിക്ക്
ചൂടുവെള്ളം.
നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഉപ്പ് എടുക്കുന്ന ഒരു പാത്രം ഉണ്ടല്ലോ, നമ്മൾ ഇതിലോട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
നിക്ക്, ഞാൻ എടുക്കാം, നിക്ക്, ഞാൻ എടുക്കാം. ചൂടുള്ള വെള്ളം, തിളച്ച വെള്ളം തിളയ്ക്കാം.
ഒരു ഇത്തിരി പാത്രം എടുക്കണം. ഒരു മിനിറ്റ്, ഒരു പാത്രം എടുക്കട്ടെ.
That is കുറച്ച് കുറച്ച് കല്ലുപ്പ് മതി, കുറച്ച് അരി മതി.
ഇവിടെ വലിയ വലിയ പാത്രമൊന്നും കാണാനില്ല, ഞാൻ എന്താ ചെയ്യുക
ചൂടുവെള്ളം അത് മതിയോ?
നിങ്ങളുടെ ഇൻഗ്രീഡിയന്റ് നിറയുണ്ട്.
എൻ്റെ അമ്മച്ചി. ഇതാ ഇവിടെ ഞാൻ വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. എന്തിനാണ് ഇത്രയും വലിയ പാത്രം നിങ്ങൾ വിചാരിക്കരുത്, ഇതിലിട്ടാലേ കാണുള്ളൂ.
ആൻഡ് നല്ല ചൂട്, തിളച്ച ചൂടുവെള്ളം,
ഇത് ഇത്തിരി നോക്കുന്ന നോക്കട്ടെ.
തിളച്ച വെള്ളം ഉണ്ട്.
അപ്പൊ നമ്മൾ എന്ത് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓ നല്ല വെള്ളം, ഇത്ര വെള്ളം ഒഴിക്കണ നല്ല വെള്ളം.
അതിനെന്ത് ചെയ്യാൻ പറ്റും? പോരെ,
അപ്പൊ നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ രണ്ട് ബോട്ടിലിന്റെയും അടപ്പിനെ ഫസ്റ്റ് നമുക്കൊന്ന് ഇതാക്കാൻ പറ്റും. ഇത് രണ്ടും ഇങ്ങനെ അഴിക്കും, ഓ തെറിക്കണം. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ഫസ്റ്റ് വന്നിട്ട് കുറച്ച് കല്ലുപ്പിടാം.
എണ്ണയിടാം,
ഇതാ
കല്ലുപ്പിടാം, അടുത്ത് കുറച്ച് അരി ഇടാം.
കുറച്ച് കല്ലുപ്പ്, അരി ഇതിലേക്കണ്ട. എന്നിട്ട് നമുക്ക് എപ്പോഴും ഒഴിക്കുന്ന നമ്മുടെ Vim
കുറച്ച് ലിക്വിഡ്
Dish wash bar.
Vim dish wash dish wash എന്താ ഇത് വായൊക്കെ തെറ്റുന്നു.
അതാ.
വിമ്മ് ലിക്വിഡ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ആവൂ, എന്താ തിളച്ച വെള്ളമാണ്
തിളച്ച വെള്ളം, വെള്ളത്തിൽ കുറച്ച് ഇത് ഇത് ഒഴിക്കി, ഇതിൽ കൂടെ ഇതാക്കി വിട്ടാൽ മതി.
ഇത്ര ചൂട് വേണ്ടേ മതി.
ഹൈജീനിക് ഹൈജീനിക്.
ചൂട് ഇത് ഉരുകി പോവാതിരുന്ന ഭാഗ്യം. കുടിക്കണ വെള്ളത്തിനാണ് ഇത്രയും വേസ്റ്റ് ആക്കിയിരിക്കുന്നത് കേട്ടോ.
അപ്പം മറ്റേ
അപ്പോൾ നമുക്കിത് അതിൽ കുറച്ച് ചുടുവെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നീ മിനിമ കാണുന്നതറിയില്ല. ഇല്ല, ഇനി കുറച്ച് ചുടുവെള്ളം നമ്മളിതിനെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ, അപ്പുറത്തേക്ക് വാ. എന്നിട്ട് നമുക്ക് ഈ രണ്ട് ഇതിൻ്റെ അടപ്പുണ്ടല്ലോ, ആ അടപ്പിന് നമുക്കിത് നല്ലപോലെ ഊറാൻ വെക്കാം. ഊറാൻ വെക്കുക എന്ന് പറഞ്ഞാൽ കുതിരാൻ വെക്കുക എന്നാണ് കേട്ടോ, കുതിർക്കാൻ വെക്കുക. ഓക്കെ, ഇതാ ഇത് ഇതൊന്നും ഇവിടെ ഇങ്ങനെ കുതിരട്ടെ. ഓക്കെ, ഇത് ഈ ഭാഗത്തിരിക്കട്ടെ. അവിടെ ഒരുത്തൻ ചുമച്ചൊക്കെ കാണിക്കുന്നു. ഇതിങ്ങനെ കുതിരട്ടെ.
ചുമീനാണ്
ഓക്കെ, ഇനി നമുക്ക് ഇതിലോട്ട് എന്താ ചെയ്യേണ്ടത്? ബോട്ടിൽ ക്ലീൻ ചെയ്യണ്ടേ. അതിന് നമുക്ക് എന്താ ഫസ്റ്റ് ഇതാ ഒരു ബോട്ടിൽ എടുക്കുന്നു. ആ ബോട്ടിലിലോട്ട് നമ്മൾ ഇതാ കുറച്ച് ഉപ്പിടുക.
കുറച്ച് കല്ലുപ്പ് ഇടണം. കല്ലുപ്പ്,
കാണുന്നുണ്ടോ? കിലും കിലും
കല്ലപ്പ, ഉപ്പ്.
വീഡിയോ ഒക്കെ കിട്ടുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതേപോലെ രണ്ട് ബോട്ടിലിലോട്ടും നമ്മളിതാ കുറച്ച് ഉപ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എനിക്ക് ഒരുപാട് ക്ഷമയില്ലാത്തത് കൊണ്ട് തന്നെ മീനോ തലയും കുത്തി വീടല്ലേ?
വലിച്ചു വാരി ഇടുന്നതാണ്.
അതെ, വലിച്ചു വരില്ല, ഞാൻ നിന്നെപ്പോലെ അങ്ങനെ ഇടാറില്ല.
ഇല്ല, ഒരുപാട് ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ എല്ലാം കൂടെ അങ്ങോട്ട്.
ഇതാ ഇങ്ങനെ ഇട്ടു. ഓക്കെ, രണ്ട് ബോട്ടിലിൽ ഉപ്പ് കുറച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് അരി ഇട്ട് കൊടുക്കാം. നീങ്ങുമ്പോ മിനിമ
ഒന്നുമില്ല ഒന്നുമില്ല, തുടങ്ങി.
കുറച്ച് അരി എടുത്ത കേട്ടോ. മീനും അപ്പുറത്തിങ്ങാടാ. ഇതാ ബോട്ടിലിൽ കുറച്ച് അരി. ഇത് നിങ്ങൾക്ക് അറിയോന്ന് അറിയില്ല, ഇത് പലർക്കും അറിയായിരിക്കാം ബോട്ടിൽ ക്ലീൻ ചെയ്യണത്. അപ്പോൾ ഞാൻ എനിക്കറിയുന്ന ഒരു രീതി ഞാൻ നിങ്ങളോട്ട് എത്തിക്കണമെന്ന് അറിയില്ല. ഓരോരുത്തർക്കും ഇത് അറിയാത്തവരേതായിട്ട് ആരും ഉണ്ടാവും. പക്ഷേ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. നല്ല ക്ലീനായിട്ട് നമുക്ക് വൃത്തിയായിട്ട് കിട്ടും. അറിയാത്തവർക്ക് ഇത് ഉപകാരപ്പെടട്ടെ, അറിയുന്നവർക്ക് ഇത് ഉപകാരപ്പെടണ്ടെങ്കിലും കുറ്റം പറഞ്ഞാലും കുഴപ്പമില്ല. ഓക്കെ, ഞാനത് സഹിച്ചു. അവിടെ ഒരുത്തൻ ടി വി കണ്ട് he he പറഞ്ഞിരിക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് എന്താ കുറച്ച് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഹെൽപ്പിങ്ങിന് മേഡം വന്നിട്ടുണ്ട്. ഇതാ ഇനി അധികം ഇടാൻ എനിക്ക് നേരമില്ല. ഇതാ ഓക്കെ, ഇത്രയും മതി. രണ്ടും കഴുകാൻ കിടക്കണം. ഇപ്പൊ രണ്ടിലും നമ്മളിതിങ്ങനെ അരി ഇട്ടിട്ടില്ലേ, നമുക്കിനി ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കാം. ഓ നീങ്ങ മീനുമാ. ഓ ബബിൾസ്.
ഓ, ബബിൾസ്.
ഇതാ ഇനി കുറച്ച് ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കാം.
ചൂട്
ബബിൾസ് ഇപ്പം എങ്ങനെ വന്ന്?
അതൊക്കെ വരും, ഞാനല്ലേ തൊടുന്നത്. നിൽക്ക് മീനുമ നിൽക്ക്. ഇനി ഡിഷ് വാഷ് ഇതാ ഒരു സ്വല്പം ഇങ്ങനത്തെ ഈ ക്ലീൻ ചെയ്ത് ചെയ്താൽ ഡിഷ് വാഷിൻ്റെ പണി കഴിയുന്നതാണ് എനിക്ക് തോന്നുന്നത്. കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം, കാരണം നല്ല ബോട്ടിൽ ഇതല്ലേ, അതാണ് ഞാൻ പറയുന്നത്.
അമ്മയാണ്
ലാസ്റ്റ് കഴുകി.
ഓക്കേ.
ഇനി നമ്മൾ ഇതിലെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, എന്താ അത് എല്ലാവരും അവിടെ പോയി നിൽക്കണം, ഇങ്ങോട്ട് വാടി. ഇതാ ഇനി കുറച്ച് ചുടുവെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങോട്ട് നീങ്ങും വരുമ്പോ രേണു ഇങ്ങോട്ട് വാടി. ഒരുപാട് ഒഴിച്ചാൽ എൻ്റെ കൈ പൊള്ളും. ഇതാ ഇങ്ങനെ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്.
തിളച്ച വെള്ളം കേട്ടോ, നോക്കിയിട്ട്
അതെ, തിളച്ച വെള്ളമാണ്,
ചൂട് കൂടുതലാണ്.
എൻ്റെ കൈ പൊള്ളും. ഇതാ കണ്ടോ, നമുക്ക് അത്യാവശ്യം കുറച്ച് നല്ല പോലെ ഒഴിച്ചു കൊടുക്കാം ചുടുവെള്ളം, കാരണം നല്ല ക്ലീൻ ആവണ്ടേ. ഒഴിച്ചു കൊടുക്കാം, അവിടെയും കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
അവിടെ എന്താ ഉണ്ട്?
ഇവിടെയും കുറച്ച് ഒഴിച്ചു കൊടുക്കാം, എല്ലാവിടെയും കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
ഇത് ഒരുപാട് നീട്ടി ലെങ്ത് ആക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും നല്ല പോലെ ഇതാ
അത് കുടി
ഒന്ന് നന്നായിട്ട് ഒന്ന് ഇങ്ങനെ ഇതാക്കി വെക്കുക. ഓക്കെ, ഇത് നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി, അതായത് കുതിരാൻ രാത്രി, അത് കുതിര കുതിര പറഞ്ഞ തമിഴാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നമ്മളിത് വന്നിട്ട് കുതിരയല്ലേ രേണു?
അതന്നെ
ആ,
ഊർജ തമിഴ്.
ഊറർദം തമിഴ്. ഓക്കെ, എനിക്ക് രണ്ടും കൂടെ ഇപ്പൊ മലയാളവും തമിഴും കൂടെ. ഇത് നമ്മൾ പിന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു കുറച്ച് നേരം നമുക്കിതൊന്ന്, ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ അവള് ഇതൊന്ന് നമുക്ക് കുതിരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാത്രി നേരത്ത് വെച്ചിട്ട് രാവിലെ എഴുന്നേറ്റ് കഴുകുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഓക്കെ, ഇത് രണ്ടും കൂടെ ഇരിക്കട്ടെ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇതിനിപ്പോ ഞാൻ ഇത് ഇടണോ വിചാരിച്ചിട്ട് ഒന്നും വിചാരിക്കണ്ട. എന്തായാലും ഒന്നും വിചാരിക്കണമെന്നല്ല, ചിലപ്പോ നല്ലത് പറയാൻ ആൾക്കാരുണ്ട്, ചിലപ്പോ കുറ്റം പറയാൻ ആൾക്കാരുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ നമുക്ക് നല്ലതല്ല, അതുകൊണ്ടാണ് പറയണത്. ഇത് ചിലപ്പോ ഭയങ്കര കഷ്ടമായിരിക്കില്ലേ എല്ലാവർക്കും. അപ്പൊ നമ്മൾ പെട്ടെന്ന് വൃത്തിയാക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ വൃത്തിയാക്കാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിച്ചത്. അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പൊ ഇനി ഞാൻ കൈയൊക്കെ കഴുകിയിട്ടേ പോയിട്ട് ഭക്ഷണം കഴിക്കട്ടെ. ഇന്ന് നമ്മുടെ ഭക്ഷണം എന്താണെന്നറിയോ? നല്ല സുടു ചുടാ കഞ്ചി, നല്ല മാമ്പഴം വറുത്തത്.
മാമ്പഴം വറുത്തു നിങ്ങള്.
മാമ്പഴം വറുത്തതല്ല, മാമ്പഴം ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ, ഓ എനിക്ക് കണ്ടപ്പോൾ തന്നെ വയറ് നിറഞ്ഞല്ലോ.
അതെന്ത് നിനക്ക് വേണ്ട, അത് നിനക്ക് വേണ്ട, വേറെ തരാം.
ഒന്നൊന്നേ അല്ല രേണു, നിനക്ക് വേണ്ടെങ്കിൽ ഇത് വന്നിട്ടേ ഇല്ല. ഇതാ കഞ്ഞിയാണ് ഇതിൻ്റെ പേര്.
അങ്ങനെ പറയരുത്.
ഒരു ദിവസം അവള് നേരാവണ്ണാക്കും, രണ്ട് ദിവസം അവള് ഇതാക്കും കേട്ടോ.
സ്റ്റാർട്ട്.
ഞാൻ കേട്ടില്ല.
ഒന്നുമില്ല, കഴിച്ചിട്ട് വേഗം കിടന്നുറങ്ങണം പറയും.
നോക്കി നോക്കിയേ,
അപ്പൊ ഇതിൻ്റെ കൂടെ ചെയ്യുന്നത് നമ്മൾ ഇന്നലെ രണ്ട് മൂന്നാല് ദിവസം മുന്നേ നമ്മൾ ചെയ്തു വെച്ച ഒരു സ്നാക്സ് ഇല്ലേ, അതുണ്ട് കേട്ടോ. അപ്പൊ അത് ഇതിനോട് ഞാൻ എടുക്കുന്നുണ്ട്. പപ്പടം ഒന്നും മതി.
കഴിക്കാം.
അപ്പൊ ഇന്ന് കഞ്ഞിയാണ്, പാവങ്ങളുടെ വീട്ടിലെ കഞ്ഞി.
പപ്പടം,
താഴെ കറി വേണ്ട.
മതി. ഇന്നത്തെ ചെയ്ത സ്നാക്സ് സ്നാക്സ്
രണ്ടെണ്ണം മതി, അതൊക്കെ മതി.
കൊണ്ട് കഴിക്കേ, ഞങ്ങൾ കഴിക്കില്ല,
ലവ് you.
നീ കഴിക്കൂ.
ഞങ്ങൾക്ക് കൊളസ്ട്രോൾ ആണ്.
അതെ, ഇവിടെ എല്ലാവർക്കും cholesterol.
Next
മാമ്പഴം ഒരു പീസ് മതി, ഞാൻ അപ്പഴേ കഴിച്ചു.
മാമ്പഴം,
അങ്ങനെ പറഞ്ഞ എനിക്ക് വേണ്ട കേട്ടോ, മതിയായി. എടുത്തിട്ട് കഴിക്കാൻ.
അപ്പൊ നമ്മൾ ബോട്ടിലിന്റെ മൂടിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇനി ഇതാവട്ടെ. ഞാൻ ഇനി കഞ്ഞി കുടിച്ച് വന്നിട്ട് നമുക്ക് പിന്നെ കാണാം.
കഞ്ഞി, ചൂട ചൂട കഞ്ഞി.
ഓക്കെ, ഓക്കെ, അപ്പൊ പോയിട്ട് അത് കൊണ്ടുപോയി അവള്, ഞാൻ കണ്ടില്ല. ഓക്കെ, അപ്പൊ നമുക്കിനി പോയി കഴിച്ചിട്ട് ഇച്ചിരി കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ ഓക്കെ, അപ്പോ കഞ്ഞി കുടിക്കാന്ന് വെച്ചു.
അമ്മേ
നീ എടുത്തിട്ട് വന്നോണ്ടല്ലേ? അപ്പൊ നിനക്ക് ഏ
കാണണ്ട കാണണ്ട കാണണ്ട. അവിടെ ബ്ലൂ,
ബ്ലൂ ആവണോ ഗ്രീൻ ആവണോ? ബ്ലൂ ആവണോ ഗ്രീൻ ആവണോ?
ഡാർക്ക് ബ്ലൂ ആവണ്, ഡാർക്ക് ബ്ലൂ ആവണം.
ബ്ലൂ ആവണോ ഗ്രീൻ ആവണോ? ഓക്കെ, ഞാൻ ഒരുപാട് ആടിക്കഴിഞ്ഞാൽ ശരിയാവില്ല.
എൻ്റെ
അപ്പൊ ഇനി നമുക്കിത് അങ്ങനെ എടുക്കാം. എങ്ങനെയാണെന്നറിയോ? മാമ്പഴം വേണ്ടടി, എടുത്തിട്ട് പോയിക്കോ. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിഷ്. ഓക്കെ, എല്ലാവരും വന്ന് കഴിച്ചോളൂ. നല്ല ചൂടുണ്ട്.
ഞാൻ കട്ടെന്ന് മറിഞ്ഞെടുക്കും മമ്മി.
ഈ കഞ്ഞി ഇങ്ങനെ വേവാത്ത ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ലിയോണിന് ചീത്ത പറയുന്നത്. ലിയോണിനാണെങ്കിൽ വേവാൻ പാടില്ല, എനിക്കാണെങ്കിൽ നല്ലപോലെ വെന്ത് കുഴയണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോണേ? ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പകുതി വെച്ച് നിർത്തി, ഇന്നിപ്പോൾ നമ്മൾ തുടരുന്നു. ഓക്കെ, എല്ലാവരും
അതെ,
യെസ്
അതായത് നമ്മൾ ഇന്നലെ രാത്രി ഇതാ ഈ ബോട്ടിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, ഇതിൽ നമ്മൾ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് സമയ സാഹചര്യങ്ങളാൽ വൃത്തിയാക്കാൻ പറ്റിയില്ല.
കുതിരാൻ വെച്ചിരിക്കുന്നു.
വീഡിയോ കിട്ടുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ നമുക്കിതിപ്പോൾ വൃത്തിയാക്കിയിട്ടാണ് കാണിച്ചു തരുന്നത്. ഓക്കെ, ഫസ്റ്റ് നമുക്കിതാ ഇതാ മൂടി ഇതുപോലെ തൊട്ടിട്ടുണ്ട്, നമുക്കപ്പോൾ കാണില്ലേ. ഫസ്റ്റ് നമ്മളപ്പോൾ ഇന്നലെ രാത്രി ഇതൊക്കെ ചെയ്തു. ഇനി നമുക്ക് ഇത് ബോട്ടിൽ ഈ ഇതിന്റെ ഉള്ളിലോട്ട് ഇടുന്ന ഒരു ബ്രഷ് ഉണ്ട് കേട്ടോ. അത് എല്ലാ ഇതിലും വാങ്ങിക്കാൻ കിട്ടും. നമ്മളിപ്പോൾ തൽക്കാലം വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള ബ്രഷ് വെച്ചിട്ട് ഇത് നമ്മൾ പല്ല് തേക്കുന്നതല്ല, നമുക്ക് ഫ്രീ കിട്ടുന്ന ബ്രഷിനെ എടുത്ത് നമ്മളിങ്ങനെ എന്തെങ്കിലും കഴുകാൻ ഉപയോഗിക്കും. ഓക്കെ, പല്ല് തേക്കാൻ ഉപയോഗിക്കില്ല. അപ്പോൾ നമ്മൾ ഇതാ ഇങ്ങനെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യുക. ഇത് നല്ലപോലെ കുറച്ച് വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് തിളക്കുന്നുണ്ട്.
ഇതൊക്കെ നല്ല കുതിർന്ന ഇതായിട്ടുണ്ട്, നല്ല എണ്ണമയൊക്കെ പോവാൻ നല്ലൊരു ഇതായിട്ടുണ്ട്. അപ്പൊ ചിലപ്പോൾ വിചാരിക്കും എല്ലാവരും, അയ്യോ ഇത് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല എന്ന് വിചാരിക്കും. അറിയാത്തവർ ഒരുപാടുണ്ടാവും അല്ലേ രേണുമ?
അതെ, അവർക്ക് വേണ്ടിയിട്ടാണ്.
അതെ, ഇത് അവർക്ക് വേണ്ടി, അറിയുന്നവർക്ക് അല്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഞാനിപ്പോൾ കുറച്ച് ചൂടുവെള്ളം കൂടെ വെച്ചിട്ടുണ്ട്. മിനിമം അത് ഓഫ് ചെയ്തോ. എന്നിട്ട് നമുക്ക് ഇത് ഒന്നും കൂടെ നന്നായി ഇതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് ബോട്ടിൽ കഴുകുന്ന ഒരു കുഞ്ഞ് ബ്രഷ് ഉണ്ട്. അത് തൽക്കാലം ഇപ്പം നമുക്കില്ല, അതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഇതിൻ്റെ ഉള്ളിൽ നല്ലപോലെ ചൂടുവെള്ളം ഒഴിച്ച് നല്ലപോലെ നമ്മൾ വൃത്തിയായി കഴിഞ്ഞാൽ അത് വൃത്തിയായിക്കോളും. ഇതാ കണ്ടോ, നല്ല കുതിർന്ന് നല്ല അടിപൊളിയായില്ല മീനോ. അവിടെ വെള്ളത്തിൽ പോയി നിൽക്കില്ല നിങ്ങൾക്ക്.
ചുട്ടിട്ടാ
നല്ല ചൂടുണ്ട്,
ചൂട്
ഭയങ്കര ചൂട്. ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്യാം. നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതാ അടുത്ത തെറിക്ക് നീങ്ങി നിൽക്കും. മീനുക്കുട്ടി ഉള്ള സമയത്തൊക്കെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ കൂടെ വന്ന് നിൽക്കും കേട്ടോ. എന്താ പറയാനുള്ളത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട്? ഏ നിൻ്റെ അടുത്ത്
എൻ്റെ അടുത്ത് രണ്ട്
എന്താ പറയാനുള്ളത്?
ലൈവില് കാണുന്നല്ലേ?
വേറെന്താ പറയാനുള്ളത്?
വേറെ
നല്ലപോലെ വൃത്തിയാക്കണം രേണു.
ഇല്ലേ?
ഇത് നമ്മളെപ്പോഴും തലേ ദിവസം ഇങ്ങനെ കുതിർത്ത് വെക്കണതാണ് നല്ലത്. അതായത് ആ ഊറാൻ വെക്കുക, കുതിരാൻ വെക്കുക. അതെ, അത് എണ്ണമയവും എല്ലാം പോവും.
അതാണ് ബെറ്റർ.
ഇതേപോലെ നല്ലപോലെ ക്ലീൻ ചെയ്യാം. ബോട്ടിൽ അടുത്ത പ്രാവശ്യം ഞാൻ നോക്കണം. ബ്രഷ് ഇങ്ങനെയുള്ള കുഞ്ഞ് ബ്രഷ് ഇതിൻ്റെ ഉള്ളിലിടുന്നുണ്ട്, അത് നോക്കണം. അപ്പോൾ ഓക്കെ, ഇതിവിടെ സെറ്റായിട്ട് നിൽക്കുന്നു. ഇവിടെ ഒരു പൊട്ട് പോലും എണ്ണമെഴുക്കില്ലാതെ.
ഇപ്പൊ കരയുണ്ട്.
മഴ പെയ്യുണ്ടോ?
മഴയില്ല, അവിടെ വെള്ളം നിറഞ്ഞു പോകുന്നുണ്ട്. ആരും ഓഫ് ചെയ്യാതെ.
ഓ, ആരും മോട്ടർ ഓഫ് ചെയ്തിട്ടില്ല ദൈവമേ.
രാവിലെ ഇങ്ങനെ നിറഞ്ഞു പോകണ്ട, ഇന്ന് ഒന്ന് ഓഫ് ചെയ്തിട്ടില്ല. ആരാണ് ഇടുന്നത്?
അതറിയില്ല. ഇട്ടിട്ട് കിടന്ന് ഉറങ്ങി എങ്ങനെയാണ്
ഒരുപാട് വെള്ളം പോകണ്ടല്ലോ.
വെള്ളം?
വേസ്റ്റ് ചെയ്യാൻ പാടില്ല.
അതെ, അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഓക്കെ, ബോട്ടിലിൻ്റെ മൂടി ഇതവിടെ വെക്കാം നമുക്ക്. എന്നിട്ട് നമുക്കിതാ ഇതിൻ്റെ ഉള്ളിൽ ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടിതാ ഇതിപ്പോൾ നല്ല ക്ലീൻ ആയിട്ട് കുറച്ചുകൂടെ ചുടുവെള്ളം നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം.
ഇങ്ങനെ കുലുക്കി കുലുക്കി.
എന്നിട്ട്
ഫസ്റ്റ് ഒന്ന് ഇതാക്കാം, രണ്ടും കൂടെ
ഇതിന് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ഇതിൻ്റെ ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ വെളിയിലൊന്ന് ക്ലീൻ ചെയ്യാം. അയ്യോ പൊട്ടിക്കല്ലേ.
വഴിക്കാ താഴെ വീട്ടോ.
മീനോട് ഇങ്ങനത്തെ ജോലിയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ കിട്ടുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കണോ. ഇവിടെ നമ്മൾ സ്ക്രബ് എടുത്തിട്ട് ഇവിടുത്തെ വെളിയിലത്തെ ഒന്ന് നന്ന പോലെ ഇതുപോലെ നല്ലതായിട്ട് ഒന്നിങ്ങനെ കഴുകി കൊടുക്കുക. ആ നല്ല എണ്ണമെഴുക്കുണ്ട് കേട്ടോ വെളിയിൽ. ഉള്ളിലത്തെക്കാട്ടിലും എണ്ണമെഴുക്കൂടെ വെളിയിലാണ്. അതെങ്ങനെ രേണുമാവുന്നത്? ആ പുറത്താണ്. കൈ നന്നായി കഴുക്. വീഡിയോ കിട്ടുന്നുണ്ടോ?
ഇട്ടിട്ടുണ്ടേ.
എങ്ങനെ മനസ്സിലായി?
ഇതാ ഇങ്ങനെ നല്ല പോലെ ഒന്ന് കുലുക്കി കുലുക്കി കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള അഴുക്ക് ഫുള്ളാ പൊയ്ക്കോളും.
യെസ്.
കണ്ടോ അഴുക്ക് വരുന്നുണ്ടോ ഉള്ളിന്ന്? ഒന്ന് നല്ല പോലെ ഒന്ന് കുലുക്കി കഴുകുക കേട്ടോ. കുലുക്കി തക്കത്തൈ കുലുക്കി തക്കത്ത കുലുക്കി തക്കത്തൈ കുലുക്കി തക്കത്ത.
പൊട്ടിക്കണ്ട.
നീ എന്തായാലും മിണ്ടാതിരിക്കണേ, എന്തെങ്കിലും മിണ്ടിരേണുമാ.
ഇല്ല, അത് പൊട്ടിക്കണ്ടാ പറയാ. അങ്ങനെ കുലുക്കി കുലുക്കി
അടുത്ത ബോട്ടിൽ നമുക്ക് അങ്ങനെ കുലുക്കാം. കുലുക്കി സർബത്ത് ഉണ്ടാക്കാൻ പോയാലോ?
ഉണ്ടാക്കിയോ?
ഇങ്ങനെ നല്ല പോലെ ഇതിട്ടാലേ സ്ക്രബ് സ്ക്രബ് ഇടാ.
സ്ക്രബ് ചെയ്തില്ല. സ്ക്രബ്
ആ നീ അവിടെ വെള്ളത്തിൽ കുളിക്കല്ലേ?
കുളിക്കില്ല. ഇത് കയ്യിൽ നനഞ്ഞ വളമാണ്. അത് ഞാൻ വേർത്ത് കുളിക്കണം.
ഇതാ
പിന്നെ
അടിപൊളിയായി ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഈ വെള്ളം തന്നെ ഉപയോഗിച്ച് നമുക്ക് ഇതിൻ്റെ പുറത്ത് നല്ല പോലെ ഇതാ ഹൈ സൂപ്പറായിട്ട് ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ.
കണ്ടോ കണ്ടോ, നല്ല അടിപൊളി, വെരി സിമ്പിളാണ്. ഇത് ബോട്ടിൽ ചിലവർ ചോദിക്കും, അയ്യോ എങ്ങനെയാണ് നമുക്ക് വൃത്തിയാക്കാൻ ഇത്ര കഷ്ടമല്ലേന്ന്.
അതെ,
ഒരു കഷ്ടവുമില്ല, വളരെ ഈസിയാണ് കേട്ടോ.
ഈസി. കുറച്ച് ഉപ്പും എന്താ വേറെ എന്താ?
അതെ, കുറച്ച് ഉപ്പ്, ഡിഷ് വാഷ്, അരി, ഇത്തിരി ചൂടുവെള്ളം തെറിക്കി മേലെ തെറിക്കി നീ മീനുതാ വേർത്ത് ഒഴുകുന്നു.
ഉപ്പ്, അരി,
കണ്ടോ, നല്ല മനോഹരമായ നമ്മുടെ പുതിയ ബോട്ടിൽ ആയി കിട്ടി ഇപ്പം നമുക്ക്. കണ്ട, വളരെ ഈസിയാണ്. ഞാൻ വിചാരിച്ചു അപ്പോൾ ഒന്ന് കുറേ ആയില്ലേ നമ്മളൊരു ടിപ്സ് എന്തെങ്കിലും കൊടുത്തിട്ടില്ല രേണുമ.
ബിഫോർ ആൻഡ് ആഫ്റ്റർ.
അതെ,
അപ്പം ഒത്തിരി ഉറക്കെ പറ, കേൾക്കില്ല.
ആ കേൾക്കണ്ടല്ലോ എന്തായാലും.
അപ്പം നമ്മൾ വിചാരിച്ചു ഇങ്ങനെ ഒരു ടിപ്സ് കൊടുത്താൽ നല്ലതായിരിക്കുന്നു. വീഡിയോ കിട്ടണോ നോക്കും, പിന്നെ ഫസ്റ്റ് ഓഫായോന്ന് എനിക്കറിയില്ല.
കിട്ടുണ്ടല്ലോ.
ആ
ഉറക്കം വരുന്നു.
ആ രേണുമ രാവിലെ നേരത്തെ അഞ്ചു മണിക്ക് എണീക്കണല്ലേ, അതുകൊണ്ട് സ്കൂളുണ്ടല്ലോ. ആടെ പറ്റ അപ്പൊ മമ്മ കഴിച്ചിട്ട് ഇറങ്ങട പറ്റ, ശരിയുടെ പറ്റ. എന്താ ചെയ്യാ, ഓരോരോ അമ്മമാരുടെയും കഷ്ടം ഇങ്ങനെയൊക്കെ തന്നെയാണ്. നിങ്ങളെയൊക്കെ അങ്ങനെയാണ് വലുതാക്കണമെന്നുള്ളത് നിങ്ങൾ വലുതാവുമ്പോൾ ആലോചിക്കണം. അത് ചില മക്കൾ ആലോചിക്കും, ചില മക്കൾ ആലോചിക്കില്ല. നല്ല വൃത്തിയായില്ലേ? ഇതിപ്പോ വീഡിയോ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ആവുമെന്നറിയില്ല, എന്നാലും കുഴപ്പമില്ല. ഞാനിത് തേച്ച് ഉരച്ച് കഴിയണ വരെ ഞാൻ കാണിച്ചു തരാം.
വേർക്കണ കുട്ടിക്ക് കുട്ടിക്ക് വേർക്കണ.
എനിക്കേ വേർത്ത് ഒഴുകണം. ഭയങ്കര ചൂട്, ഭയങ്കര ചൂട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട് കേട്ടോ. നല്ല അടിപൊളി. ഇപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ ബോട്ടിൽ ഈ ബോട്ടിലും കൂടെ കാണുമ്പോൾ നിങ്ങളുണ്ടല്ലോ ഞെട്ടും. ഞാൻ ഇവിടെ പറയുന്നുണ്ടെങ്കിൽ
കഴിഞ്ഞോ?
കഴിഞ്ഞില്ല, രേണു കൊടുക്കണോണ്ട് കഴിയുന്നില്ല.
ഇനി എത്ര നേരമാവും?
അയ്യോ മീനു അവിടെ വേയ് പൊട്ടിക്കല്ലേ. എനിക്കാണെങ്കിൽ ഒരു പണി ചെയ്ത് കഴിഞ്ഞാൽ അത് വൃത്തിയാക്കണം, അല്ലാതിരുന്നാ പോവാൻ എനിക്ക് ഭയങ്കര വിഷമമാണ്.
ഉറക്കം വരില്ല,
അല്ല രേണുമ, അതെൻ്റെ രേണുമയ്ക്ക് നന്നായിട്ടറിയാം. നിൽക്ക് നിൽക്ക് പോട്ടാ.
ഉറക്കം വരില്ല കിടന്ന്.
ഇത് ഞാൻ ഒരുപാട് ഓൺ ചെയ്തിട്ടാ നീ ഒരുപാട് ശരിക്കുമാണ് പറയണത്. അത് ഇടയിൽ നമ്മളൊന്ന് പാസ് ചെയ്യും. നിങ്ങൾ വെറുതെ അങ്ങനെ ഇതാക്കണം. ഈ വെളിയിലൊക്കെ ഭയങ്കര നമ്മുടെ അടുക്കളയുടെ അടു നമ്മുടെ എന്താ പറയുക സ്റ്റവിൻ്റെ അടുത്ത് വെച്ചോണ്ടേ ആ ചൂടും കൊണ്ട് നമുക്ക് ഇതാവൂലേ അത്. അപ്പം എനിക്കാണെങ്കിൽ ഒരു പൊട്ടുണ്ടാവരുത്, ക്ലീനായിട്ടിടണം. അത് എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും.
ഇത് തുറന്നു തരട്ടെ ഈ വാതിൽ, അപ്പത്തിരി കാറ്റ് കിട്ടും നമുക്ക്.
അപ്പം ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ചുടുവെള്ളം ഒഴിക്കാവേ. ഒരു മിനിറ്റ് രേണുമ, ആ ചുടുവെള്ളം എടുക്ക്. ഈസി ജോലിയാണ് കേട്ടോ.
പുറത്ത് നല്ല കാറ്റുണ്ട് കേട്ടോ.
പക്ഷെ ഇതിപ്പോൾ നമ്മൾ വാങ്ങിയിട്ട് കുറച്ച് വൈകില്ലേ, എത്ര മാസമായി? അതിനുശേഷം ക്ലീൻ ചെയ്തിട്ടില്ലല്ലോ, മൂന്ന് മാസമായി.
ഇവിടെ വന്ന പിന്നെ
മാസത്തിൽ ഒരിക്കലും എണ്ണ ഒഴിക്കുമ്പോൾ ക്ലീൻ ചെയ്യണം. അപ്പം ഇത്രയും ആവില്ല. നീ കൂടി കൈ കഴുകണം മാറുമാ. വേറെ എന്താ വിശേഷം? എല്ലാവരും സുഖാണോ?
സുഖമാണോ?
രേണുമ അങ്ങോട്ട് വാ.
വരും.
ആ ഇവിടെ നല്ല കാറ്റ് വരുന്നുണ്ട്. മഴ വരുന്നുണ്ടോ എന്തോ രാത്രിക്ക് അറിയില്ല.
ആ വരും, രാത്രി എന്തായാലും ഇതാ ഇവിടെ നല്ല കാറ്റുണ്ട് പറഞ്ഞ.
നല്ല കാറ്റടിക്കുന്നുണ്ട്.
ഫാൻ്റെ ആവശ്യമില്ല. ഓ വെള്ളക്കാരനെ വരുന്നു. ഇത് കാണാൻ നോക്ക്. വാങ്ങ.
அங்கிள்,
காசு கொடுத்தா கூட தண்ணி கொண்டு வர மாட்டேங்குது அந்த அண்ணன்.
நான் தண்ணி எடுத்துட்டு வர மாட்டீங்களா?
ஆ
കേറുമ്പോ ചോദിക്കണം.
அங்கிளுக்கு காசு கொடுத்தாலே தண்ணி கொடுக்க முடிய மாட்டேது. இவங்களை என்ன பண்றது?
അങ്കിള് മുകളിലേക്ക് കൊണ്ടുവരുന്നുണ്ട് വെള്ളം നിൽക്കട്ടോ.
ஐயோ, ഇനി നമുക്കിതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം. നല്ല ചൂടുണ്ട്, അടുപ്പത്ത് നിർത്താണ്, എന്നാലും കുഴപ്പമില്ല. ഇതെങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, എന്നാ காசு கொடுத்தாலே நீங்க தண்ணியே எடுத்துட்டு வர மாட்டீங்க பாருங்க.
போனேன் நேற்றுங்க. நீங்கள் இல்லை,
முந்தானேத்துனா நான் நேற்று வந்து நான் என்ன
நேற்று பையன் தான் இருந்தான், நீங்கள் யாருமே இல்லை.
சரி, முந்தானேத்து நான் சாப்பிட்டு வந்தேன். அந்த கேன் கூட நான் காசு
தண்ணியே எடுத்துட்டு வர மாட்டீங்க. கம்ப்ளைண்ட் பண்ணலாமா உங்களை?
என்ன மிக்ஸ் பண்ணுங்கிறீங்க?
வீடியோ எடுத்துட்டு இருக்கேன்.
ஆமா, அதை க்ளீன் பண்றேன். நீங்க பாக்குறீங்களா இல்லையா உங்க வீடியோல?
அங்கிளுக்கு கேமரா சைடுல.
அவ்வளவுதான், ஒரு கேன் தான் இருக்குது, கொஞ்சோண்டு இருக்கு. கா காப்பாத்துறோம். நான் என்ன பண்ண, மூணு கேனுக்கு நான் காசு தரணும்.
അപ്പോൾ ഇടയിൽ വെള്ളം വന്നതുകൊണ്ടാണ്. അപ്പം നമ്മൾ ചൂടുവെള്ളത്തിൽ ലാസ്റ്റ് ഒന്ന് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുലുക്കി കഴുകുക കേട്ടോ. അതായത് നല്ലപോലെ ഒന്ന് കുലുക്കി ഇതാക്കുക.
ஃபோன் வீட்டில் இருக்குது, வேறு எங்கேயும் இல்லை. அப்படியா? பசங்க வச்சுருக்கிறாங்க.
നല്ലപോലെ കുലുക്കി കഴിഞ്ഞാൽ കണ്ടോ ബോട്ടിൽ നോക്ക്. എന്നിട്ട് നമുക്കിത് ഈ ഹോൾസ് കൂടെ ഇല്ലേ, ഇതിൻ്റെ ഉള്ളിൽ നമ്മളൊന്നും ഇതാക്കിയിട്ടില്ല.
அந்த பாட்டில் கழுகுறாங்க.
അപ്പം നമുക്ക് നല്ല ഈ എണ്ണയുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങ് വരും.
வீடியோ எடுத்துட்டு இருக்கேன்.
ഏ வீடியோ எடுத்துட்டு இருக்கேண்ணா.
என்ன செய்தி?
அதுக்கிட்ட சண்டை போட்டுக்கிறீங்களே, அதுதான் கேட்டேன்.
புரியல.
அதுக்கிட்ட போய் சண்டை போட்டுக்கிறீங்களே.
அதுகிட்ட போய் சண்டை போடுறியா?
சண்டை போடல, அது எண்ணெய் ஊத்துற பாட்டிலா, அதனால க்ளீன் பண்ணி வச்சுட்டு எப்படி க்ளீன் பண்றது டிப்ஸ் கொடுத்துட்டு இருக்கேன். அதுக்கிட்ட நான் ஏன் சண்டை போடுறேன்? இருங்க, உங்களை காமிக்கட்டுமா?
അപ്പൊ ചെല്ലക്കുട്ടീസ്, നമ്മുടെ അങ്കിള് നോക്കിക്കോളിൻ എല്ലാവരും.
தோ தண்ணி கொடுத்தாலே அண்ணன் காசு கொடுத்தாலே தண்ணி தர மாட்டிருக்காங்க.
உங்கள்தான்.
இதுல வேற எங்க கேரளாவில போய் எங்க கேரளாவில வேற குறை சொல்லிட்டு வரீங்க, ஓடுறீங்க பாத்தீங்களா?
அவரு ஓடியே போயிட்டாரு. இங்க பாருடா, அவர்கிட்ட போயிட்டு நீ இங்க ஓடினா பால்கனில எடுப்பேன்னு அவர்ல ஏய்
ഇങ്ങനെ ചൂടുവെള്ളം ഒഴിച്ച് ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ എണ്ണയുടെ അംശം ഇതാ ഈ ഹോൾസ് കൂടെ ഇങ്ങനെ വരും.
ഇന്നലെ വാങ്ങിച്ചതാ, ഇപ്പൊ വാങ്ങിച്ചതാ?
ഇപ്പൊ ഉച്ചയ്ക്ക് വാങ്ങിച്ചതാണ്.
ഓക്കെ, അപ്പം നമ്മുടെ ബോട്ടിൽ എങ്ങനെ ക്ലീനായി?
സ്വീറ്റ് ബ്രെഡാ?
ഇല്ല, നോർമൽ ബ്രെഡ്.
അയ്യോ.
ഏമ്മാ, അങ്കിൾ ടാറ്റയെ കൊടുത്തു കേട്ടോ.
ഇപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ ഇങ്ങനെ ഒഴിക്കുക. അയ്യോ, എന്നിട്ട് ഈ ചൂടുവെള്ളത്തിന് ഇങ്ങനെ ഒഴിക്കുക.
അങ്കിൾ അങ്കിൾ
നല്ല ചൂട് ചൂട് ചുടുവെള്ളം. എന്നിട്ട് നമുക്ക് ഒന്ന് ആഹാ ഇതന്നെ ആക്കാം. എന്നിട്ട് ഇതാ ഒന്നും കൂടെ ഇങ്ങനെ ക്ലീൻ ചെയ്യാം. ഇപ്പോൾ നല്ല ക്ലീൻ ബോട്ടിൽ റെഡി. ഓക്കെ, നമ്മുടെ ബോട്ടിൽ ക്ലീനായി, നമ്മുടെ ബോട്ടിൽ ക്ലീനായി.
വിശക്കുണ്ടാ? എന്നാ പറയണ്ടേ?
വേഗം വേഗം സമയമായി, എനിക്ക് എട്ട് മണിയായി.
മതി, സമയം കുട്ടി ഭക്ഷണം കഴിക്കാനായി കഴിഞ്ഞാ? നിന്റെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാ?
ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇന്ന് രാത്രി ഭക്ഷണം എന്നറിയോ? എളുപ്പപ്പണിയാണ് അത് ഉണ്ടാക്കുന്നത്.
ബ്ലഡ്
ബ്രെഡാണ് ഇന്നത്തെ ഭക്ഷണം.
ബ്രെഡ് പഴമാണെന്ന് എന്താന്ന് പറയൂ, കാര്യം പറയൂ, എന്താ കാര്യം?
കാര്യമൊന്നുമില്ല, പുട്ടൊക്കെ കഴിച്ചു വൈകുന്നേരത്ത്.
അതെ, അതുകൊണ്ട്
അപ്പോൾ വലിയ വിശപ്പില്ല നമുക്ക് ആർക്കും. അതുകൊണ്ട് കഥ പഠിക്കാന്ന് വന്നിരിക്കണോളോട്.
അവിടെ ഇതുണ്ട്.
കുറേ നേരമായി.
നമ്മുടെ ബോട്ടൽ ഓക്കെ.
ഇല്ലല്ല, പപ്പു
എവിടെയെങ്കിലും എന്തെങ്കിലും തടയുണ്ടോ എന്ന് നോക്കണം. തടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കത് ബുദ്ധിമുട്ടില്ല. ആ ഉള്ളിലൊക്കെ നോക്കും, ഒരു പൊട്ട് എണ്ണ മെഴുക്കില്ല രേണു. എങ്ങനെയുണ്ട് അപ്പം എൻ്റെ ടിപ്സ് രേണുമ?
നന്നായില്ലേ?
നന്നായിട്ടില്ല, ബോട്ടിൽ കാണാതെ നന്നായിട്ടെന്ന് പറയാം.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ക്ലീനായില്ല, പിന്നെന്താ?
ഇത് നോക്കൂ, കാണിച്ചേട്ടെ.
Wow, what a beautiful.
അപ്പൊ നല്ല മനോഹരമാക്കിയിട്ടുണ്ട്.
പൊട്ടിയാ?
നീങ്ങി നിൽക്കാൻ കൈ കഴുക്. അവിടെ വെള്ളത്തിലിട്ട് അവൾ അവിടെ തന്നെ നിൽക്കും വെള്ളത്തിൽ. കഴുകി എത്ര വേഗം പറയണ്ടേ. ഇതൊന്ന് അരയ്ക്കാനുണ്ട് കേട്ടോ മീൻ രേണുമ. ഞാൻ മറ്റേ നട്ട്സൊക്കെ ഇട്ടിട്ടുണ്ട്,
എന്തിട്ടുണ്ട്?
നട്ട്സ് ഇട്ടിട്ടുണ്ട് പാലിൽ മിക്സ് ചെയ്യാൻ. അത് അരയ്ക്കാനുണ്ട് പറയാ, അല്ലെങ്കിൽ അമ്മ അത് മറക്കുന്നു. അപ്പൊ ഇതാ ഏ ചേച്ചാ ചേച്ചിക്ക് സന്തോഷം.
എന്തോന്ന് അതുകൊണ്ട് നമ്മളടുത്ത് ഭയങ്കര സന്തോഷത്തോടെ.
അപ്പൊ ഇതാ ഇപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ബോട്ടൽ കണ്ടോ? നല്ല ക്ലീൻ ആൻഡ് ക്യൂട്ടായിട്ട് കിട്ടിയിട്ടില്ലേ നമ്മുടെ കയ്യില്? അപ്പോൾ ഇതേപോലെ നിങ്ങളും ചെയ്ത് നോക്കുക ഉറപ്പായിട്ടും. ഇല്ല രേണു, നോക്കി നോക്ക് രേണുമ. രേണു അവിടെ സ്വാമി വിളക്കൊക്കെ കൊത്തിയിട്ട് അവിടെ നോക്കണം.
അതന്നെ പറഞ്ഞില്ലേ? ഇല്ലല്ല, വൃത്തിയായി ഞാൻ പറഞ്ഞു.
നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഉള്ളിൽ ഒരു പൊട്ട എണ്ണ മെഴുക്കില്ല കേട്ടോ. ഇത് ട്രൈ ചെയ്യാൻ നിങ്ങൾക്ക് ഒരിക്കലും അയ്യോ വെറുതെ ആയല്ലോ എന്ന് നിങ്ങൾക്ക് ഒരിക്കലും തോന്നില്ല. ഒരു പൊട്ട എണ്ണമയം പറഞ്ഞാൽ ഒരു പൊട്ട എണ്ണമയമില്ല.
അതെ, ഈസിയാണല്ലോ അത് പണി.
ഈസിയാണ്. നമുക്ക് അകത്തോട്ട് ഭക്ഷണങ്ങൾ പോകുമ്പോൾ എണ്ണ ഉപയോഗിച്ചിട്ടാണ് പോകുന്നത്.
വളരെ സിമ്പിൾ
അതുകൊണ്ട് തന്നെ
അതെ.
ഹൈജീൻ, വളരെ simple tips.
ഹൈജീനുമാണ്. ഓക്കെ, അതെ, Simple tips.
What are you doing my hair? Please don't cut.
അയ്യോ വേണ്ടേ, English വേണ്ട,
What? What what?
എന്താ അത്? കാരണം
നമ്മുടെ മലയാളം പോരെ.
നീ പറയും നിനക്ക് ഇഷ്ടമുള്ള ഭാഷ.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും Tata, love you ചെല്ലക്കുട്ടീസ്.
Tata. Love you.